Shri Chittaranjan, ഇച്ഛാശക്തിയാണ് താങ്കളുടെ സർക്കാരിൻ്റെ കൈമുതൽ, താങ്കളുടെ മുഖ്യമന്ത്രിയുടെ കൈമുതൽ എന്നാണ് LDF സർക്കാരും മുഖ്യമന്ത്രിയും താങ്കളുടെ നേതാക്കളുമടക്കം പറയുകയും ചെയ്യുന്നത്. കഴിഞ്ഞ 8 വർഷക്കാലമായി സംസ്ഥാനത്തെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന LDF സർക്കാർ അതിൻ്റെ രണ്ടാം ഘട്ടം, രണ്ടാം പിണറായി സർക്കാരിൻ്റെ 3 വർഷം പൂർത്തിയാക്കി നാലാം വർഷത്തേക്ക് കടക്കുമ്പോൾ ഏതൊക്കെ പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ടാണ് ജനങ്ങളുടെ ഇച്ഛയ്ക്കൊത്ത് ഉയരാൻ താങ്കളുടെ സർക്കാരിന് കഴിഞ്ഞത്? ഇനിയും എന്തൊക്കെയാണ് ചെയ്തു തീർക്കാൻ ഉള്ളത്?
രണ്ടാം പിണറായി സർക്കാരിന് നിരവധി പ്രതിസന്ധികളെയാണ് തരണം ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. ആ പ്രതിസന്ധികൾ ഒന്നാം പിണറായി ഗവൺമെൻറ് കാലഘട്ടത്തിൽ ഉണ്ടായ അതിഗൗരവമായി നമ്മൾ കണ്ടിട്ടുള്ള കോവിഡും അതോടൊപ്പം തന്നെയുള്ള പ്രകൃതി ദുരന്തങ്ങളും അതെല്ലാമായിരുന്നുവെങ്കിൽ രണ്ടാം ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ കോവിഡാനന്തര കേരളം, ആ കേരളത്തെ കെട്ടിപ്പടുക്കുക എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചുമതലയാണ് രണ്ടാം പിണറായി സർക്കാരിന് നേരിടേണ്ടി വന്നത്. അതിലേറ്റവും പ്രധാനമായും കാണേണ്ട ഒരു കാര്യം, ഒന്നാം പിണറായി ഗവൺമെൻറ് തുടങ്ങി വെച്ച എല്ലാ വികസന ക്ഷേമ പ്രവർത്തനങ്ങളും യാതൊരു മുടക്കവും കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഗവൺമെൻറ് പരിശ്രമിച്ചു. എന്നാൽ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളും കേരളത്തിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും കെട്ടിയുയർത്തിയ നുണകൾ, ആ നുണകളാണ് ഈ ഗവൺമെൻറ്റിന് വലിയ തോതിൽ പ്രതിസന്ധി സൃഷ്ടിക്കുവാൻ കഴിയും എന്ന് എതിരാളികൾ ധരിച്ചതെങ്കിൽ ആ പ്രതിസന്ധിയെയും ആ നുണകളെയും നേരിട്ടുകൊണ്ട് തന്നെയാണ് ഈ ഗവൺമെൻറ് മുന്നോട്ട് പോകുവാൻ തയ്യാറായത്. LDF സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ എല്ലാവർക്കും അറിയുന്നത് പോലെ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ തന്നെ തകർക്കുന്ന നിലയിൽ നമ്മുടെ ഫെഡറൽ സംവിധാനത്തിൽ ഒരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഒരിക്കലും ഉണ്ടാകാൻ വയ്യാത്ത നിലയിലുള്ള സാമ്പത്തികമായ ഞെരുക്കം, സാമ്പത്തികമായി സംസ്ഥാനത്തിന് ലഭിക്കേണ്ട തുക 57,400 കോടി രൂപ വെട്ടിക്കുറച്ചുകൊണ്ട് കേരളത്തെ സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് നയിക്കുവാനും അതുവഴി കേരളത്തിലെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം തകർക്കാനും വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് നടത്തിയ ഗൂഢനീക്കത്തെയും പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഈ കേരളം മുന്നോട്ട് പോയത്. എന്ന് മാത്രമല്ല, ഇന്ത്യ രാജ്യത്ത് കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ തന്നെ തകർക്കുന്ന ജനാധിപത്യ വിരുദ്ധമായ നടപടികളെ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ഇന്ത്യയിൽ തുറന്ന് കാണിക്കുവാൻ കഴിയുന്ന നിലയിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ മന്ത്രിമാരും MP-മാരും MLA-മാരും എല്ലാം അണിനിരന്നുകൊണ്ട് ഡൽഹിയിൽ നടത്തിയിട്ടുള്ള സമരം, അതോടൊപ്പം തന്നെയാണ് സുപ്രീം കോടതിയുടെ മുന്നിലേക്ക് ഒരു സംസ്ഥാനം അതിൻ്റെ അർഹതപ്പെട്ട അവകാശങ്ങളെ നേടിയെടുക്കുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള നിയമ പോരാട്ടം, അത് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഈ കാലയളവിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു വഴിത്തിരിവായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുപോലെ കേരളം ഉയർത്തിപ്പിടിച്ചിട്ടുള്ള മറ്റു ചില കാര്യങ്ങളുണ്ട്. മതേതര മൂല്യങ്ങളെ സംരക്ഷിക്കുവാൻ രാജ്യത്ത് കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്ന പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട CAA-ക്കെതിരായി ഇന്ത്യ രാജ്യത്ത് ആദ്യത്തെ പ്രമേയം പാസാക്കിയ സംസ്ഥാനം എന്നുള്ള നിലയിലും ഈ കേരളം ഇന്ത്യക്കാകെ മാതൃകയാകുന്ന നിലയിലാണ് മുന്നോട്ട് പോകുവാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ദീർഘകാല പദ്ധതികൾ അതെല്ലാം നടക്കില്ല, ഈ കേരളത്തിൽ ഒന്നും നടക്കില്ല എന്നതായിരുന്നു നമ്മുടെ കേരളത്തിനെതിരായിട്ടുള്ള വലിയ പ്രചരണമെങ്കിൽ ആ പ്രചരണത്തെ മുഴുവൻ അതിജീവിച്ചുകൊണ്ടാണ് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പൂർത്തീകരണം നടപ്പിലാക്കാൻ ഈ ഗവൺമെൻറ്റിന് കഴിഞ്ഞു. അതുപോലെ തന്നെ കൊച്ചിൻ മെട്രോ അടക്കമുള്ള, വാട്ടർ മെട്രോ അടക്കമുള്ള വൻകിട പദ്ധതികൾ, ആ പദ്ധതികൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു. അപ്പോൾ ഞാനിതിനെല്ലാം വിശദീകരിക്കാൻ ആഗ്രഹിക്കുകയല്ല. കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിന് അർഹമായത് വെട്ടിക്കുറച്ചിട്ടും അതുപോലെ തന്നെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരു ഗവർണറും ഇത്ര ജനാധിപത്യ വിരുദ്ധമായി സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനത്തെ തടയുന്ന നിലയിലേക്കുള്ള ഒരു നിലപാട് സ്വീകരിച്ച് കാണില്ല. ഈ കേരളത്തിലെ ഗവർണർ ആ നിലപാടാണ് സ്വീകരിക്കുവാൻ തയ്യാറായത്. അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ ഇടങ്കോലുകളെയും അതിജീവിച്ചുകൊണ്ട് തന്നെയാണ് കേരളം സമാനതകളില്ലാത്ത വികസന ക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുവാൻ കഴിഞ്ഞിട്ടുള്ളത്. 8 വർഷം പൂർത്തീകരിക്കുന്ന പിണറായി സർക്കാർ അതിലെ രണ്ടാം ഗവൺമെൻറ്റിൻ്റെ 3 വർഷക്കാലം പൂർത്തീകരിച്ച് നാലാമത്തെ വർഷത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ അഭിമാനത്തോട് പറയാൻ കഴിയും, നിങ്ങളിവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൻ്റെ പ്രിയ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ ഇച്ഛാശക്തി, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഗവൺമെൻറ്റിലെ ഓരോ അംഗങ്ങളും നടത്തിയ ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനം, അവരുടെ കഠിനാധ്വാനം, ഈ അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് ഈ വലിയ വികസന പ്രവർത്തനങ്ങൾ അത് പ്രഖ്യാപനങ്ങളായി പേപ്പറുകളിൽ ഒതുങ്ങിയല്ല ഉണ്ടായത്, അത് പ്രവൃത്തിപഥത്തിലേക്ക് കൊണ്ടുവരുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പിണറായി വിജയൻ ഗവൺമെൻറ്റിൻ്റെ അഭിമാനകരമായ 3 വർഷത്തെ പൂർത്തീകരിച്ചുകൊണ്ട്.
ശരി ശ്രീ ചിത്തരഞ്ജൻ, ഒരുപക്ഷെ ഇതില് താങ്കൾ പറഞ്ഞത് വ്യക്തമാണ്.